Bigg Boss Malayalam season six ഒരു ബ്രേക്കിംഗ് അപ്ഡേറ്റിലേക്ക് പോവാം. ജിന്റോയുടെ കീ നമ്മുടെ ജാൻമണി അടിച്ചു മാറ്റിയിരിക്കുകയാണ്. ആ ശരിയാണ്, ജാൻമണി ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റൻ തന്നെ ഒരു മോഷണത്തിന് ആ, മുൻകൈ എടുത്തിരിക്കുന്നു. അത് വളരെ കൗതുകമുള്ളൊരു കാര്യമാണ്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതെ നോക്കേണ്ട ഉത്തരവാദിത്തമുള്ള ഒരാളാണ് സാധാരണ ബിഗ് ബോസ് വീട്ടിൽ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇവിടെ വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് പറയുന്നത് പോലെ തമാശയ്ക്ക് ചെയ്തതാണ്. പക്ഷെ അത് സീരിയസ് ആയിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ ഇടയുള്ള ഒരു പ്രവൃത്തിയുമാണ്. കാരണം പവർ റൂമിന്റെ കയ്യിൽ അല്ലെങ്കിൽ പവർ ടീമിന്റെ കയ്യിൽ ഉണ്ടാകേണ്ടതാണ് താക്കോല്. കിച്ചണിലെ അലമാരകളുടെ അടക്കം ഉൾപ്പെടുന്ന ഈ താക്കോല്, പവർ റൂം സൂക്ഷിക്കേണ്ട താക്കോല്, ഈ പവർ റൂമിനകത്ത് തന്നെ താമസിക്കുന്ന ക്യാപ്റ്റൻ മോഷ്ടിക്കുക എന്ന് പറയുന്നത് വളരെ മോശമായ ഒരു പ്രവൃത്തിയാണ്. ആ, പക്ഷെ ജാൻമണി ഇതൊരു ഫണ്ണായിട്ട് ചെയ്തതാകാം. എന്നാൽ അർജുനോ റെസ്മിനോ ഇത് മോഷ്ടിച്ചാൽ ഓക്കെ, നമുക്ക് മനസ്സിലാക്കാം ജിന്റോ കൊടുക്കാത്തത് കൊണ്ടാണ്, അവരും പവർ ടീമിലുള്ളവരാണ്, അവർക്ക് വേണമെങ്കിൽ എടുക്കാം, ജിന്റോയ്ക്കും എടുക്കാം. പക്ഷെ ക്യാപ്റ്റൻ അതെടുത്തത് ശരിയായോ എന്ന് എനിക്ക് സംശയമാണ്. മാത്രമല്ല അതൊരു വിശ്വാസ വഞ്ചനയും കൂടിയാണ്. ബിഗ് ബോസ് വീടിനകത്ത് ഏറ്റവും കൂടുതൽ ഈ ജിന്റോ ട്രസ്റ്റ് ചെയ്യുന്ന ആൾ സത്യത്തിൽ ജാൻമണിയാണ്. അതേ ജാൻമണി തന്നെ പോക്കറ്റിൽ നിന്ന് ഈ ഇത് അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. എന്താ അല്ലേ, ബിഗ് ബോസ് വീടിനകത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല, നിഴലിനെ അല്ലാതെ ആരെയും കൂടെ നിർത്താനും പറ്റില്ല. ഏത് സമയത്തും ആരും കയറി തിരിയും. തമാശയ്ക്കായിട്ടാണെങ്കിലും സീരിയസ് ആയിട്ടാണെങ്കിലും ജാൻമണി അടിച്ചു മാറ്റി എന്നുള്ളത് സത്യം തന്നെയാണ്. അതൊരു ട്രസ്റ്റ് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.